പോത്തുണ്ടി മലയിൽ നിന്നും പിടിയിലായ ചെന്താമരയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അരുൺ, എന്താണ് ആശുപത്രിയിലേക്ക് മാറ്റാനിടയായ സാഹചര്യം?
ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു സംശയമാണ് പോലീസിനുള്ളത്. കാരണം ഇനി ഒരു സംശയത്തിന്റെ അല്ലെങ്കിൽ ഇനി ഒരു റിസ്ക്കും എടുക്കാനായിട്ട് പോലീസ് തയ്യാറല്ല. ഇന്ന് തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലാവുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ വിഷം കഴിച്ചിട്ടാണോ ഇയാൾ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പോത്തുണ്ടിമലയിൽ നിന്നും പുറത്തേക്കുള്ള 3 വഴികളുണ്ടായിരുന്നു. മംഗലം ഡാമിലേക്ക് പോകുന്ന വഴി, മറ്റൊന്ന് ഇയാളുടെ വീടിന്റെ പുറകിലേക്ക് പോകുന്ന വഴി, അങ്ങനെ 3 വഴികൾ ഉണ്ടായിരുന്നു ഈ പോത്തുണ്ടിമലയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ. ആ 3 വഴികൾ കേന്ദ്രീകരിച്ചാണ് പല സ്ഥലങ്ങളിലായി യൂണിഫോമിലല്ലാത്ത പോലീസുകാർ നൈറ്റ് ഡ്യൂട്ടിക്കും വേണ്ടി വിന്യസിച്ചിരുന്നത്. അതിൽ ഇയാളുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയിലാണ് ഇയാൾ നടന്നു വരികയായിരുന്നു. ഈ പോലീസ് പോയി എന്നുള്ള ഒരു നിഗമനത്തിൽ ഇയാൾ നടന്നു വരികയാണ്. നടന്നു വരുമ്പോഴാണ് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒളിച്ചിരുന്ന പോലീസുകാർ ഇയാളെ പിടികൂടിയത്. പിടികൂടിയ ഉടനെ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരേക്ക് ഇയാൾ അറസ്റ്റിലായ വിവരം അറിയിച്ചു. ഉടനെ തന്നെ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റാനാണ് പറഞ്ഞത്. സ്റ്റേഷനിലേക്ക് മാറ്റുന്ന ആശുപത്രി ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള പകൽ മുഴുവൻ അയാൾ ഒരുപക്ഷെ ആഹാരം കഴിക്കാത്ത അവശ നിലയിലായിരിക്കും. ഉടനെ കസ്റ്റഡിയിലെടുത്ത് ഈ ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടാ, അല്ലെങ്കിൽ അയാൾ വല്ല വിഷം വല്ലതും കഴിച്ചിട്ടുള്ള അവസ്ഥയിലാണോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഈ ഒരു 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 കോളിളക്കം സൃഷ്ടിച്ച കേസിലെ പ്രതിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അയാളെ ആശുപത്രിയിലേക്ക് മാറ്റാനായി നിർദ്ദേശം. ഇപ്പോൾ അയാളെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റാനായിരുന്നു നിർദ്ദേശം നൽകിയത്. അയാൾക്ക് വൈദ്യപരിശോധന ഉടനെ നൽകാൻ പറഞ്ഞു. അങ്ങനെ വൈദ്യപരിശോധന നൽകാനായി ഇയാളെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
യെസ്, അതാണ്. ഓക്കെ, വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ ഒഴിഞ്ഞ വിഷക്കുപ്പി അയാളുടെ വീട്ടിൽ നിന്നും ആ കൃത്യം നടത്തിയ ശേഷമുള്ള പരിശോധനയ്ക്ക് പോലീസ് കണ്ടെത്തിയതാണ്. അതുകൊണ്ട് തന്നെ വിഷമുള്ളിൽ ചെന്നിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ വൈദ്യ പരിശോധന എന്നതാണ് പോലീസിന്റെ ഇയാളുടെ കാര്യത്തിലെ ആദ്യത്തെ ആക്ഷൻ പ്ലാൻ. അതിനുശേഷമായിരിക്കും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്.
അവസാനം ആ മക്കളുടെ നാട്ടുകാരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. എന്തായാലും ഇന്ന് കുറച്ച് സമാധാനം അവരുടെ മനസ്സിലുണ്ടാവും കിടന്നുറങ്ങുമ്പോൾ. പാലക്കാട് ഇരട്ട കൊലപാതകത്തിന്റെ ഒരു കൊലപാതകയുടെ അയാളെ പേരെന്തിനാ പറയാൻ പോലും നാവിൽ പറയാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല ഈ സ്റ്റോറി ഇത് എടുക്കണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ് ഞാൻ പിന്നെയും പറഞ്ഞു പോകുന്നതെന്ന് വെച്ചാൽ ആ കുഞ്ഞു മക്കളുടെ കണ്ണീര് കണ്ടിട്ടാണ്. ഇപ്പോൾ ഈ എന്താ പറയാ, പിടി കിട്ടി എന്നുള്ള ഒരിതും അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ച് സഹതാപം വീണ്ടും തോന്നുകയാണ് പോലീസുകാരോട്. എന്താണെന്ന് വെച്ചാൽ ഈ അവസ്ഥയിലും അതിനെ അങ്ങനെ ആ രീതിക്കനുസരിച്ച് നോക്കി സംരക്ഷിച്ച് കൊണ്ടുപോകണുണ്ടല്ലോ പടച്ചോനെ. എന്താണ് ഇപ്പോൾ ആർക്കാണ് സംരക്ഷണം വേണ്ടത്? പിന്നെ ഇങ്ങനെ ആയാലും വേണ്ടില്ല, പിടിക്കപ്പെട്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇനി അവന് ലോകം കാണരുത്, പുറം ലോകം എന്താണെന്നുള്ള അവന് അറിയരുത്, അവനക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം, അതാണ് വേണ്ടത്. എന്താ വെച്ചാൽ ഇനി അവന് പുറത്ത് വരികയാണെങ്കിൽ ഇനി വൈരാഗ്യം കടുത്ത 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 വൈരാഗ്യം ഉണ്ടാവും. കാരണം ഈ പ്രാവശ്യം ഇങ്ങനെ പിടിച്ചതിനുള്ള ദേഷ്യം വൈരാഗ്യം അവനക്കുണ്ടാവും. പേര് മാനസികമെന്നും ഉണ്ടാവും. ആ ഒരു ഓമന പേരിലാണ് ഇപ്പൊ എല്ലാവരും കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലുന്ന അവനക്കും അറിയില്ല എന്തിനാ കൊല്ലുന്നതെന്ന്, കൊല്ലപ്പെട്ടവനക്കും അറിയില്ല എന്തിനാ കൊല്ലുന്നതെന്ന്.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത് ലോകാവസാനത്തിന്റെ ഒരു ഇതാണ്. പക്ഷേ സഹിക്കാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല. മൃഗങ്ങളെ കൊല്ലുന്നതിനേക്കാളും അപ്പുറമാണ്. മൃഗങ്ങളെ കൊല്ലുമ്പോൾ ഒരുപാട് ആൾക്കാർ അതിനുള്ള കാരണങ്ങളും മറ്റുള്ളതും ഓരോ രേഖകളും ഓരോ സ്ഥലത്ത് കാണിച്ചു കൊടുക്കണം. മനുഷ്യനെ കൊല്ലുമ്പോൾ അതൊന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ആയിരിക്കണം. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ നാട്ടിൻ്റെ ഇതെന്താണല്ലേ. ഇപ്പം ശരിക്കും വേണ്ടത് ആ കുട്ടികൾക്കൊരു കൗൺസിലിംഗ് വേണം. അവർക്ക് നല്ല ഒരു സ്നേഹം വേണം, കിട്ടണം. നല്ലൊരു പരിചരണം അവർക്ക് കൊടുക്കണം. അവർക്ക് മറക്കാൻ പറ്റില്ല. കാരണം 5 വർഷം മുമ്പ് സ്വന്തം അമ്മനെ കണ്ണിന് മുന്നിൽ വെച്ച് വെട്ടിക്കൊന്നു. അത് കഴിഞ്ഞ് അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് വന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ ആൾ ഇറങ്ങിയാൽ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ളത് മനസ്സിൽ പേടി ഉണ്ടായതുകൊണ്ടാണ് അവർ പിന്നെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ അവർക്ക് ആ ജീവൻ അപകടം ആവും എന്ന്, അപകടത്തിലാണ് എന്നുള്ളതും അവർക്ക് ഉറപ്പുണ്ട്. ഇയാൾ എങ്ങനെയാണെന്നുള്ളത്. തൊട്ടയൽവാസി അടുത്ത് കിടക്കുന്നവർക്ക് അപ്പനെ അറിയുള്ളൂ എന്ന് പറഞ്ഞ മാതിരി അയൽവാസിയായി കിടക്കുന്നവർക്ക് അയൽവാസിൻ്റെ പിന്നെ എന്താണ് സ്വഭാവം എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, പിന്നെ സമാധാനത്തിലും ശാന്തിയിലും നിന്നിട്ടുണ്ടാവുക. അതിനത്ര ഡബിൾക്ക് ഡബിൾ ഇരട്ടി പൊന്തണം, അവനക്ക് ക്രൂരത ചെയ്യണം എന്നുള്ള ഒരു ഇതിൽ അഭിനയിച്ചതാണ് ഈ 5 വർഷം ഇയാൾ. അത് കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടേതായ തനി സ്വഭാവം പുറത്ത് വന്നപ്പോൾ കാണിച്ച്. ഇനിയും അതുപോലുള്ള ഒരുപാട് ആൾക്കാർ അയാളുടെ മനസ്സിൽ ലിസ്റ്റിലിട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇനിയിപ്പോൾ അയാൾ അതേപോലെ തന്നെ പുറത്ത് വന്നാൽ ചെയ്യും. പുറത്ത് വരരുത്, അവനക്ക് തക്കതായ ശിക്ഷ അവനെ തൂക്കിക്കൊല്ലുന്നെ വേണ്ടത്. അങ്ങനെ ചെയ്താൽ തന്നെ ഈ മക്കളോടും അതുപോലെ ആ മരണപ്പെട്ട ഒരു പ്രായമായ ഒരു സ്ത്രീയല്ല, അതൊക്കെ എന്ത് ചെയ്തിട്ടാണ് മഹാപാപം? അതിനൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്താണ് ഇപ്പൊ ഇതിനെ കൊന്നുകൊണ്ട് എന്താണ് ഇവനിക്ക് നേട്ടം കിട്ടുന്നത്? അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ മഹാപാപല്ലേ. അവരൊക്കെ ശാപം എവിടെ കൊണ്ടുപോയി തീർക്കാനാണ്? മക്കളെല്ലാം എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കൂലേ. താൻ ചെയ്താൽ താൻ ഒറ്റയ്ക്കല്ലല്ലോ, തൻ്റെ മക്കളും മറ്റുള്ളവരൊക്കെ ഈ ശാപത്തിന് ഇരയാവല്ലേ. വല്ലാത്തൊരു ലോകമാണ് ഇപ്പൊ അത്. എവിടെ എങ്ങനെ നോക്കുകയാണെങ്കിലും കൊലപാതകങ്ങളാണ്, ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും കൊലപാതകങ്ങളാണ്. ഈ 2025 വന്നപ്പം തുടങ്ങിയതാണ് വേദനയും. ഞാൻ ഒഴിഞ്ഞു മാറണം ഇതിന്നൊക്കെ. എനിക്ക് ഈ കാണാനേ പറ്റുന്നില്ല, കേൾക്കാനും പറ്റുന്നില്ല. ആകെ മനസ്സൊക്കെ ഒരു തരം മരവിച്ച് നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു ഘട്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള അനാഥായി പോകുന്ന 2 കുട്ടികളാണ് അനാഥായി പോകുന്നത്. അവരെവിടെ പോവും, ആരെടുത്ത് പോവും, എത്ര കാലം കുടുംബക്കാരുണ്ടാവും? തള്ളി തന്തിയുള്ള മാതിരി മറ്റുള്ളവർ നോക്കുവോ? ഒന്നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നിൻ്റെ കല്യാണം കഴിയാനുണ്ട്, അവളെ പഠിത്തം മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഞാൻ അതെല്ലാം പോട്ടെ, ഈ കുട്ടി ഉറങ്ങുക, എങ്ങനെ ഉറങ്ങാ? എന്താണിപ്പത്, കൊല്ലല്ലേ, എന്താണിപ്പത്? അപ്പൊ അത് എത്രമാത്രം ആ കുട്ടീനെ മാനസികമായിട്ട് അതിനെ ഇത് ചെയ്തിട്ടുണ്ടാവും, മനസ്സിൽ എത്ര വിഷമങ്ങൾ വന്നിട്ടുണ്ടാവും. എന്താണത്? എന്നിട്ടും അത് തളരാതെ അത് നിൽക്കുന്നുണ്ട് പാവം. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ന്യായങ്ങൾ, അവളുടെ ന്യായങ്ങൾക്ക്, അവളുടെ ചോദ്യങ്ങൾക്ക് ഒരു ജഡ്ജിക്കോ ഒരു നാട്ടുകാർക്കോ ഒരു പോലീസുകാർക്കോ മറുപടി കിട്ടുന്നില്ല. അത്രയും അത്രയും പോയിന്റുകളാണ് അവൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവളെ ജീവിതമാണ്, അവരെ അച്ഛനാണ്, അവരെ അമ്മയാണ്. അപ്പൊ അവർക്ക് ന്യായങ്ങൾ വരും, അവരെ മനസ്സിൽ നിന്ന് വരും. മറ്റുള്ളവർക്ക് ചിലപ്പം സഹതപിക്കാനോ കരയാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ വേറൊന്നും പറ്റില്ല. വേദനകളെല്ലാം അവർക്കാണ് കിട്ടിയിട്ടുള്ളത്, നഷ്ടങ്ങളെല്ലാം അവർക്കാണ്. ഇതിപ്പോൾ നമ്മളെ കുടുംബത്തിലാണെങ്കിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ വില മനസ്സിലാവുള്ളൂ. പക്ഷെ ഇപ്പോൾ പണ്ട് എന്ന് പറഞ്ഞാൽ എവിടെന്നെങ്കിലും ഏതെങ്കിലും നാട്ടിൽ നിന്നൊക്കെ അങ്ങനെ കേട്ടിരുന്നതാണ്. ഇപ്പം നമ്മൾ അടുത്തടുത്തടുത്തടുത്തടുത്ത് നമ്മൾ നാട്ടിൽ തന്നെ കേട്ടുകൊണ്ടിരിക്കണം. എപ്പം എന്ത് ഞാൻ പോലും വിചാരിച്ചത് എന്താണെന്നാണ്, ഈ ചങ്ങാതി പുറത്താണെങ്കിൽ എവിടെ എപ്പം പുലി വരുമ്പോലെ ഏതെങ്കിലും പെരയിൽ കയറിയിട്ട് അറ്റാക്ക് ചെയ്ത് എങ്ങനെ ആയിരിക്കും? കാരണം ആകെ പ്രശ്നത്തിലാണെന്ന് ആൾക്ക് തന്നെ അറിയാം. ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്കറിയാം ഇന്നലെ നാളെ ഞാൻ പിടിക്കപ്പെടും. അപ്പോൾ ഒന്ന് ചെയ്താലും രണ്ട് ചെയ്താലും മൂന്ന് ചെയ്താലും 100 കൊല ചെയ്താലും ഒരു ശിക്ഷയേ ഉള്ളൂ, എന്താ കൊലപാതകം, അത് തൂക്കിക്കൊല്ലുക. അപ്പോൾ ഒരു പ്രാവശ്യമല്ലേ മരിക്കാൻ പറ്റുള്ളൂ, 16 പ്രാവശ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എത്ര ആൾക്കാരുടെ കൊന്നു കാണാണ്ട് പോയാൽ പിന്നെ അവരും ഇല്ല ഞാനും ഇല്ല എന്നുള്ള ചിന്ത ആവും. ഇപ്പം അത് പറയുന്ന വിഷം കഴിച്ചിട്ടുണ്ടെന്ന്, വിഷം കഴിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴോ അയാൾക്ക് ക്ഷീണം വന്ന് അയാൾ തളർന്നിട്ടുണ്ടാവും. പക്ഷെ വിഷം കഴിച്ച മാതിരി ഒന്നും അയാളെ കാണുമ്പോൾ തോന്നുന്നില്ല. അപ്പം എന്തായാലും സമാധാനത്തിനൊരു വക ഇപ്പം തൽക്കാലം ഉണ്ടായി. എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ ഒരു സമാധാനം കിട്ടി. ഇല്ലെങ്കിൽ ഇയാൾ എപ്പോഴാ വന്നിട്ട് ഞാൻ അതിലെ ബാക്കിയുള്ളതിനും കൂടെ തീർക്കും എന്നുള്ള ഒരു ഇതിൽ നിൽക്കും. ഈ കുട്ടിക്കും അതുപോലെ പേടി എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കും. ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിപ്പോയാലും നമുക്ക് ആ ഭയം നമ്മളെ മനസ്സിൽ നിന്ന് മാറില്ല. നമുക്ക് പിന്നീട് പുറത്തിറങ്ങാനും അത് വണ്ടി കാണുമ്പോഴും റോട്ടിൽ വണ്ടിയായിട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു പേടിയുണ്ടാവും. പ്രത്യേകിച്ച് ചെറിയൊരു പെൺകുട്ടിയാണ്, ഒരുപാട് അനുഭവങ്ങളൊന്നും വന്നിട്ടില്ല. അതിന് മുമ്പ് തന്നെ ആ കുട്ടിക്ക് അമ്മൻ്റെ അനുഭവം വന്നു. അതിൽ നിന്ന് ആ കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ ഭയം എപ്പോഴാണ് വരിക എന്നുള്ളത് അവരെ മനസ്സിലുള്ളത് കാരണം ഭയന്നുകൊണ്ട് തന്നെയാണ് ജീവിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഒന്നും പറയാനില്ല. എങ്ങനെ പറയുക, എന്ത് പറയുക, എത്ര നമ്മൾക്ക് എന്ത് ആശ്വസിപ്പിക്കാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പ്രാർത്ഥിക്കല്ലാതെ. ഇനിയും ഇങ്ങനെയുള്ള നരാധമന്മാർ ജനിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളവർക്ക് ചാൻസ്, ഇങ്ങനെയുള്ള ചാൻസ് കൊടുക്കാതിരിക്കട്ടെ, അങ്ങനെയുള്ളവരെ ഇനിയും പുറത്തേക്ക് വിടാതിരിക്കട്ടെ, അവരൊക്കെ അതിന് തക്ക ശിക്ഷ കൊടുക്കട്ടെ. അവർക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ പിന്നെ ചെയ്ത കൊലപാതകിനെ പുറത്തേക്ക് വിടുമ്പോൾ അവർക്ക് കൗൺസിലിങ്ങും പ്രത്യേക ക്ലാസ്സും ഇതൊക്കെ കൊടുത്തിട്ടാവോ വിടുക? എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചോദിക്കുകയാണ്. കാരണം അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ അവർക്ക് മനസ്സിലാവില്ലേ? അങ്ങനെ എന്തെങ്കിലും ഒരു സെൻറ്ററിൽ കൊണ്ടുപോയിടുക, മീഡിയ അഡിഷൻ സെൻറ്റർ പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ക്ലാസ്സൊക്കെ കൊടുത്ത് പരിവർത്തനമൊക്കെ വരുത്തിയിട്ടൊക്കെ വിട്ട് അങ്ങനെയൊക്കെ ഇതാവാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാൻ ചോദിക്കുകയാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ശാന്തത ഭാവിച്ചിട്ട് അതിക്രൂരമായിട്ട് ഡബിൾക്ക് ഡബിളായിട്ട് പൊന്തിയില്ലേ, ഇങ്ങനെ സാധിച്ചല്ലേ രണ്ടെണ്ണം ചെയ്യാൻ? അപ്പോൾ ഒന്ന് ചെയ്തവൻ്റെ കയ്യറപ്പ് തീർന്നു, ഇനിയിപ്പോൾ രണ്ടെണ്ണം അല്ല 10 എണ്ണം അല്ല 100 എണ്ണവും ചെയ്യും. വല്ലാത്തൊരവസ്ഥ ആയിപ്പോട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോഴേ ഇപ്പോൾ ഞാൻ ഒന്നുമല്ല, എനിക്ക് ഈ അവസ്ഥയിൽ ഇപ്പോൾ ഈ പാതിരാക്കൊന്നും എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചല്ല. പക്ഷേ ഇതിങ്ങനെ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.